മനുഷ്യനൊരു വ്യക്തിയായി നിലകൊള്ളുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു വ്യക്തി മറ്റുള്ളവരോട് എപ്പോഴും ഡിഫെൻറ്റീവായിട്ടൊക്കെ നിൽക്കേണ്ടി വരും. കാരണം ഞാൻ സർവൈവ് ചെയ്യലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഒരു പോയിൻ്റ് അവിടെ മെയിനായിട്ട് വരുന്നു. അപ്പോൾ ഞാൻ ഒഴികെയുള്ള ബാക്കി എല്ലാവരോടും എനിക്ക് എപ്പോഴും ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. എന്നാൽ നമുക്ക് ഞാനെന്ന വ്യക്തി എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ എന്ന മനുഷ്യവർഗം എന്ന് ചിന്തിക്കുവാനുള്ള ഒരു കഴിവുണ്ടാവുകയാണെങ്കിൽ നമുക്ക് മനുഷ്യവർഗത്തിനോട് അമിതമായി ഡിഫെൻഡ് ചെയ്യാനില്ല. കാരണം നമ്മൾ ഒന്നാണ്. ഈ ഇതൊന്ന് മനസ്സിലാക്കണേ, ഇത് രണ്ട് തരം മനസ്സാണ്. ഒന്ന് വ്യക്തിഗത മനസ്സ്, മറ്റൊന്ന് സംഘമനസ്സ്. ഈ സംഘമനസ്സ് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ ചിതലുകളെയും തേനീച്ച കൂട്ടങ്ങളെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാലാണ് ഈ സംഘമനസ്സ് എന്താണെന്ന് മനസ്സിലാവുക. അതായത് ആ ഒരു ജീവി, തേനീച്ചക്കൂട്ടം, ചിതലുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊരു വ്യക്തിയായിട്ട് നിലനിൽക്കാൻ പറ്റില്ല. ഒരു തേനീച്ചയ്ക്കായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒരു ചിതലിനായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവരൊരു ഗ്രൂപ്പായി, ഒരു കോളനിയായി ജീവിക്കുമ്പോൾ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഡ്യൂട്ടി ഷെയറിങ് എന്ന് പറയുന്നൊരു കാര്യം വരുന്നുണ്ട് അവിടെ. എല്ലാവരും ഒരേ കാര്യമല്ല ചെയ്യുന്നത്, പലർക്കും പലതും ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് എല്ലാവരും ഇണചേരുന്നൊന്നും ഉണ്ടാവില്ല. അതുപോലെ എല്ലാവരും കൂടിനകത്ത് ജീവിക്കുന്നവരായിരിക്കില്ല. കുറേ പേര് പുറത്ത് പോയി പണിയെടുക്കുന്നവരാണ് തേനീച്ചകൾ, തേന് കളക്ട് ചെയ്തിട്ട് വരൽ. ചിലർ കൂടിൻ്റെ കവാടത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, ചിലർ കൂടിൻ്റെ ഉള്ളിലുള്ള ലാർവകളെയൊക്കെ സംരക്ഷിക്കുന്നവരാണ്. ഒരു റാണി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന തേനീച്ചക്കൂട്ടിനകത്തെ ഒരു ഒരു തേനീച്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തേനീച്ചകൾക്ക് ഈ പ്രസവിച്ചുകൊണ്ടിരിക്കൽ തന്നെയായിരിക്കും പരിപാടി ഉണ്ടാവുക, അതായത് മുട്ടയിടുക എന്നുള്ളത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? എല്ലാവർക്കും എല്ലാം അനുഭവിക്കുവാൻ കഴിയില്ല. ഓരോ കൂട്ടർക്കും ഓരോന്ന് അനുഭവിക്കുവാൻ കഴിയുള്ളൂ. ഓക്കെ, ഈ പുറത്തു പോയി തേനെടുത്ത് കൊണ്ടുവരുന്ന തേനീച്ചകൾക്ക് ഇല്ല, ഇത് ഒരു അനീതിയാണ്, ഞങ്ങളിങ്ങനെ വെയിലത്ത് പോയി തേനെടുത്ത് കൊണ്ടുവരിക, അവിടെ ഒരുത്തിയുണ്ട് കിടന്ന് മുട്ടയിട്ടാൽ മാത്രം മതി, ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുവാനും അസമത്വം എന്നൊക്കെ പറയുവാനും തേനീച്ചകൾ തുടങ്ങിയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുക? തേനീച്ച കോളനിയുടെ കോൺസെപ്റ്റ് തകരും. ഇതുപോലെ തന്നെയാണ് ചിതലുകൾ. ഇതുപോലെ ഒരുപാട് ജീവികളുണ്ട് ഈ ലോകത്തിൽ, സംഘമായി ജീവിക്കുന്ന ജീവികൾ. മനുഷ്യൻ്റെ കാര്യം ഒന്ന് എടുത്തു നോക്കുക. മനുഷ്യൻ്റെ കാര്യം ഇത് രണ്ടിലും പെടാത്തതാണ്. മനുഷ്യനെ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. മനുഷ്യനെ ഇത്രയും തേനീച്ചകളെ പോലെ അല്ലെങ്കിൽ ചിതലുകളെ പോലെ സംഘമായിട്ട് അത്രയധികം സാക്രിഫൈ ചെയ്ത് സംഘത്തിന് വേണ്ടിയുള്ള മനസ്സ് മാത്രം പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുവാനും ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലാണ് നിൽക്കുന്നത്. നമ്മൾ പുരാതന മനുഷ്യരെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രാകൃതരായ മനുഷ്യർക്ക് ഈ ഒറ്റയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് അവർ സംഘമായി മാറാൻ തുടങ്ങുന്നത്. അതായത് പുലികളെ പോലെ ഓടി ഇരകളെ പിടിക്കുവാനുള്ള കഴിവുകളില്ല, കൂർത്ത നഖങ്ങളും പല്ലുകളും ഇല്ല. ഇങ്ങനെ ഇരതേടൽ എന്ന് പറയുന്ന വിഷയത്തിലൊക്കെ മനുഷ്യർ പരസ്പരം സഹകരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒന്നായി നിന്നുകൊണ്ട് എല്ലാവരും ഒരു മനസ്സായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേഷൻസ് ചെയ്തുകൊണ്ട് നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്, ഞാൻ ഇതിലൂടെ വരാം, ഇങ്ങനെയൊക്കെ പരസ്പരം സംസാരിക്കുവാനും ഏക ആശയത്തെ കുറച്ചധികം പേർ ഒരുമിച്ച് ഫോളോ ചെയ്യുവാനൊക്കെ തുടങ്ങുമ്പോഴാണ് ഒരു ഇര പിടിക്കൽ പോലെയുള്ള പ്രവൃത്തിയൊക്കെ മനുഷ്യന് ചെയ്യാൻ പറ്റുക.
കാരണം മനുഷ്യന് മറ്റ് ജീവജാലങ്ങളെ പോലെ സ്പീഡില്ല, അത്ര വലിയ മസിൽ പവറൊന്നുമില്ല, അത്രയും വലിയ കൂർത്ത പല്ലും നഖങ്ങളും ഇല്ല. അങ്ങനെ പലതും ഇല്ലാത്ത മനുഷ്യൻ കൗശലം ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിച്ചു വളർന്നത്. ഈ കൗശലങ്ങളിൽ ഒന്നാമത്തെ ഒരു കൗശലമാണ് സംഘമായി മാറുക, ആശയവിനിമയം നടത്തുക. ഒരു സംഘമായിട്ട് മാറുകയും എല്ലാവർക്കും വ്യത്യസ്ത ആശയങ്ങളായിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സംഘം ഫ്ലോപ്പ് ആവുമല്ലോ. ഒരു സംഘമായി മാറുകയും ആ സംഘത്തിൻ്റെ ഉള്ളിൽ ഏക ആശയത്തിലേക്ക് എല്ലാവരുടെയും മനസ്സിനെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരികയും ആ മൈൻഡുകളെ കോർഡിനേറ്റ് ചെയ്യുന്ന പ്രവൃത്തി, അതാണ് സംഘമനസ്സ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു പ്രവൃത്തിയിലേക്ക് മനുഷ്യ സമൂഹം എത്തിയപ്പോഴാണ് മനുഷ്യ സമൂഹം ഡെവലപ്പാവാൻ തുടങ്ങിയത്. അത് പിന്നീട് ഔപചാരികമായി മാറി, ഗോത്രങ്ങളായി മാറി, ജാതികളും മതങ്ങളും മറ്റുമായി മാറി, രാഷ്ട്രങ്ങളായി മാറി, ടെറിട്ടറികളായി മാറി. ഇന്ന് നമ്മൾ കാണുന്ന പല തരത്തിലുള്ള വർഗങ്ങളായിട്ട് മനുഷ്യവർഗത്തിൻ്റെ ഉള്ളിൽ തന്നെ സംഘടിത സംഘടിത സ്വഭാവങ്ങൾ മനുഷ്യർക്ക് ഉണ്ടായി ഉണ്ടായി തുടങ്ങി. ഇപ്പം തന്നെ ഒരു ഉദാഹരണത്തിന്, ഒരു പ്രത്യേക തൊഴിലിലേർപ്പെടുന്നൊരു വ്യക്തി, ഒരു പ്രത്യേക തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ആ തൊഴിലിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപഭോക്താവ് അല്ലെങ്കിൽ ഗുണഭോക്താവ് കയ്യേറ്റം ചെയ്തു അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ വന്ന അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആ സർവൈവിങ്, ആ ഫീൽഡിൽ അദ്ദേഹം, ഇപ്പോൾ അദ്ദേഹം ഒരു എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ ഫീൽഡിൽ സർവൈവ് ആവണമെന്നുണ്ടെങ്കിൽ എഞ്ചിനീയർമാരുടെ അസോസിയേഷനിൽ അംഗമാവുന്നു. അദ്ദേഹം ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്യൂട്ടി പാർലർ അസോസിയേഷനിൽ അംഗമാവുന്നു. അപ്പോൾ എന്താ ചെയ്യുന്ന, ഏതൊരു ജോലി ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു സംഘമുണ്ടാകുന്നുണ്ട്. ഈ അംഗമാവുന്നത് എന്തിനാ, ഇങ്ങനെ എന്തിനാണ് സംഘടിച്ച് നിൽക്കുന്നത്? സംഘടിച്ച് നിൽക്കുമ്പോൾ മാത്രം ഫീൽ ചെയ്യുന്നൊരു ശക്തിയുണ്ട്. അതായത് എൻ്റെ ദൗർബല്യങ്ങളും എൻ്റെ ശക്തിയും മാത്രം വിശ്വസിച്ചിട്ട് ജീവിക്കുവാൻ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചില ചില പ്രത്യേക ഘട്ടങ്ങളിൽ എൻ്റെ ശക്തി ഡൗൺ ആകുന്നൊരു പോയിന്റ് വരും. അല്ലെങ്കിൽ എനിക്ക് ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും, എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അവിടെ എന്നെ കൈകോർത്ത് പിടിച്ചു കൊണ്ടുപോകുവാൻ വേറെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് സർവൈവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അവർക്കും വരില്ലേ, അവർക്ക് വരും, അപ്പം ഞാൻ അങ്ങോട്ട് ചെയ്യും. ഇങ്ങനെ എൻ്റെ കണ്ണിൽ കരട് പട്ടാൽ മറ്റൊരാൾ വേണം എടുത്തു തരാൻ, എൻ്റെ കാലിൽ മുള്ളു കുത്തിയാൽ വേറൊരാൾ വേണം എടുത്തു തരാൻ, അപ്പോൾ അയാളുടെ കാലിൽ മുള്ളു കുത്തിയാലോ അപ്പോൾ ഞാൻ അങ്ങോട്ട് എടുത്തു കൊടുക്കുക. ഇങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോഴാണ് മനുഷ്യൻ സംഘങ്ങളായി ജീവിക്കുന്നത് കുറച്ചുകൂടെ എളുപ്പമാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അങ്ങനെയാണ് മനുഷ്യൻ സംഘങ്ങളായി തുടങ്ങിയത്, ഗോത്രങ്ങളായി തുടങ്ങിയത്. ഇന്ന് നമ്മൾ കാണുന്ന ഓരോ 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 കാര്യങ്ങളുടെ പേരിലുള്ള അസോസിയേഷനുകളും സംഘടനകളും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. നമ്മൾക്ക് ശക്തിയില്ലായ്മ ഫീൽ ചെയ്യുന്നിടത്ത് ഒരു ശക്തിയുണ്ട് എന്ന തോന്നലുണ്ടാവാൻ കുടുംബങ്ങൾ, ഈ ഈ നമ്മൾ മനുഷ്യരെന്ന് പറയുന്ന വർഗത്തിൻ്റെ വർഗം, മനുഷ്യവർഗം കണ്ടുപിടിച്ച ഏറ്റവും ശക്തമായ, ഏറ്റവും ചെറിയ അസോസിയേഷൻ, ഏറ്റവും ചെറിയ സംഘടന, ഏറ്റവും ചെറിയ സ്ഥാപനം, എന്നാൽ ഏറ്റവും നല്ല, ഏറ്റവും ബോണ്ടിങ് ഉള്ള സ്ഥാപനം, അതാണ് കുടുംബങ്ങൾ. എന്താ കുടുംബങ്ങൾക്ക് പ്രത്യേകത? മനുഷ്യരിങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നു, ജീവിതം ഷെയർ ചെയ്യുന്നു. ഒരു സ്ഥാപനത്തിലാവുമ്പോൾ പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നു, ഇവിടെ ജീവിതം ഷെയർ ചെയ്യുന്നു, ഫുഡ് ഷെയർ ചെയ്യുന്നു, കട്ടിൽ ഷെയർ ചെയ്യുന്നു, ഏറ്റവും ഒരു മനുഷ്യൻ്റെ പ്രൈവസിയിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നവർ കുടുംബം. അതാണ് അത് നല്ല സ്ഥാപനം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്തായിരുന്നു എന്നറിയോ? മനുഷ്യൻ മനുഷ്യൻ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യന് കൂടുതൽ ഡിഫെൻസീവ് സ്വഭാവങ്ങളും പവേഴ്സും യൂസ് ചെയ്യേണ്ടി വരും. എന്നാൽ മനുഷ്യൻ ഒരു സംഘം, മനുഷ്യവർഗം എന്നുള്ള രീതിയിൽ മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് വാല്യൂസ് യൂസ് ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. സോഫ്റ്റ് വാല്യൂസ്, അവിടെ ആ ഫെമിനൈൻ നേച്ചറിനെ നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടി വരും. മസ്കുലൈൻ നേച്ചറല്ല, ഹാർഡ് ഇമോഷൻസ് അല്ല, സോഫ്റ്റ് ഇമോഷൻസ് ഉപയോഗിക്കേണ്ടി വരും. അവിടെയാണ് നമ്മൾ ഈ കരുണ, സഹവർത്തിത്വം, സമത്വം, സാഹോദര്യം ഇങ്ങനത്തെയൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നു. പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വ്യക്തി എന്നുള്ള രീതിയിൽ വിവിധ വ്യക്തികളായി നിലനിൽക്കെ തന്നെ നമുക്ക് സമൂഹമെന്ന രീതിയിൽ, മനുഷ്യവർഗമെന്ന രീതിയിൽ ഒരു ഏകത്വം കൊണ്ടു നടക്കാനും കൂടെ പറ്റിയാൽ ഇതിൻ്റെ ബാലൻസിങ് ആയി. ഇതിനാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. വിവിധ മതങ്ങളായിരിക്കുന്ന സമയത്തും നമ്മളെല്ലാം ഇന്ത്യക്കാരാണ് എന്ന തോന്നലുണ്ടാവാം. അതൊക്കെ ആയിരിക്കും ചിലപ്പോൾ പൊളിറ്റിക്കലി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. വിവിധ മതങ്ങളും വിവിധ ജാതികളും വിവിധ ഭാഷകളും ഇങ്ങനെ ഇന്ത്യ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ കൾച്ചറുകളുള്ള ഒരു രാജ്യമാണ്. നമ്മൾ അമേരിക്കയൊക്കെ പോകുന്ന പോലെയല്ല. അത് എത്ര രാജ്യം എത്ര വലുതാണോ അത്ര എവിടെ പോയി കഴിഞ്ഞാലും എവിടെ പോയി കഴിഞ്ഞാലും അമേരിക്കൻസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമായിട്ടായിരിക്കും അത് നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. നമ്മളിതിനെ ആകെ മൊത്തം ഇന്ത്യ എന്ന് പറയുമെങ്കിലും ഓരോ സംസ്ഥാനങ്ങളിലും പോയ വ്യത്യസ്ത കൾച്ചർ, വേറെ വേറെ രാജ്യങ്ങൾ പോലെയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ നോർത്ത് കേരളയും സൗത്ത് കേരളയും തമ്മിലുള്ള വ്യത്യാസം ചിന്തിച്ചു നോക്കിയേ. മധ്യ കേരളവും എല്ലാം വ്യത്യാസപ്പെട്ട് കിടക്കുകയാണ്. കൾച്ചറലി ഇത്രയും ഡിഫറൻസ് ഉള്ള ഒരു സ്ഥലത്തും നമ്മളെല്ലാം ഇന്ത്യക്കാരാണെന്നൊരു തോന്നലുണ്ടാവുന്നില്ലേ? ഹിന്ദു മതം ഒന്ന് എടുത്തു നോക്കിയേ. ഏത് മതം എടുത്തു നോക്കിയാലും ഉണ്ടാവും. ഹിന്ദു മതം ഉദാഹരണം പറയാം, എനിക്കതാണ് പരിചയം. അതുകൊണ്ട് മതം ഒന്നാണെങ്കിലും ഹിന്ദു മതം എന്ന് അതിനെ പറയുന്നുണ്ടെങ്കിലും ഓരോ പ്രദേശങ്ങളിലും ഓരോ ജാതികളിലും ഓരോ പ്രദേശങ്ങളിലും ഒക്കെ വ്യത്യസ്തമായ ആചാരങ്ങൾ, വ്യത്യസ്തമായ ശൈലികളാണ്. വിവാഹത്തിൻ്റെ ശൈലി, മരണത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ വ്യത്യസ്തമായ കൾച്ചറുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വ്യത്യസ്തകൾ നിലനിൽക്കുമ്പോഴും അവർ ഹിന്ദു എന്ന് പറയുന്ന ഒരു വർഗമാണെന്ന തോന്നൽ അവിടെ കൊണ്ടു നടക്കുന്നില്ലേ? അതുപോലെ വ്യത്യസ്തതകൾ ഇത്രയും, ഈ ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത്രയും വ്യത്യസ്തതകളുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ എന്ന ഒരു വർഗബോധം, ഇന്ത്യൻസ് എന്ന വർഗബോധം കൊണ്ട് നടക്കുന്നില്ലേ? ഇതുപോലെ മനുഷ്യർ വ്യത്യസ്തരാണ്. വ്യക്തി എന്നുള്ള രീതിയിൽ ചിന്തിച്ചാൽ നമ്മളെല്ലാം യുണീക്കാണ്.
പക്ഷേ നമ്മൾ ഒരു ഒരു സ്പീഷീസാണ്, ഹോമോസാപ്പിയൻസ് എന്ന സ്പീഷീസാണ്. ഈ സ്പീഷീസ് നമ്മൾ തല്ലി ചത്തു എന്നുള്ളത് വല്ലാത്ത നാണക്കേടാണ്. അതുകൊണ്ട് ഈ സ്പീഷീസ് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സോഫ്റ്റ് വാല്യൂസ് യൂസ് ചെയ്യണം. വ്യത്യസ്തതകൾ നിലനിൽക്കെ തന്നെ അതിനെ ടോളറേറ്റ് ചെയ്യുവാനും അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കണം. എന്നിട്ട് നമ്മൾ മനുഷ്യവർഗം നിലനിൽക്കാൻ വേണ്ടിയാണ്, അതിനുവേണ്ടി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നൊരു ത്യാഗമാണതെന്ന് ചിന്തിക്കണം. അപ്പോൾ ഒരു കുടുംബം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ത്യാഗങ്ങൾ ചെയ്യാനുണ്ട്. സുഖിക്കാൻ വേണ്ടിയിട്ടല്ല കല്യാണം കഴിക്കുന്നതും കുടുംബം ഉണ്ടാക്കുന്നതൊന്നും സുഖിക്കാനാണെന്ന് ചിന്തിക്കരുത്. അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കുവാനുള്ള ബേസിക് KNOWLEDGE പോലും ഇല്ല എന്നുള്ളതാണ്. വിവാഹം, കുടുംബം, മക്കളുണ്ടാവുന്നത്, ഇതൊക്കെ നമ്മളുടെ എന്തെങ്കിലും സുഖം തേടാനോ നമ്മുടെ എന്തെങ്കിലും ഇൻഷുറൻസ് എടുക്കുന്ന പോലെ സെക്യൂരിറ്റി ഉറപ്പുവരുത്താനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തെറ്റി. അതല്ല, മനുഷ്യവർഗമെന്ന വർഗം നിലനിൽക്കുവാൻ വേണ്ടി നമ്മൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ഒരു ബാധ്യതയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, നമ്മുടെ ഒരു ത്യാഗമാണ്. ആ രീതിയിൽ ചിന്തിച്ചിട്ട് വേണം നമ്മൾ മനുഷ്യരുമായിട്ട് ഇടപഴകാൻ. അപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് പോകും. അതായത് വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അതിന് വേണ്ട പവേഴ്സും അതിന് വേണ്ട വാല്യൂ സെറ്റുകളും വേറെയാണ്. എന്നാൽ സംഘമായിട്ട് മനുഷ്യവർഗമായി നമുക്ക് നിലനിന്ന് പോകുവാൻ അതിനു വേണ്ട ക്വാളിറ്റീസ്, അതിനു വേണ്ട വാല്യൂസ് ഡിഫറെൻ്റാണ്. അത് കുറച്ചുകൂടെ സോഫ്റ്റ് വാല്യൂസാണ്. അവിടെയാണ് നമുക്ക് പാവങ്ങളെയും കൈപിടിച്ച് ഉയർത്തേണ്ടി വരുന്നത്, കഴിവില്ലാത്തവരെയും കൂടെ ഉയർത്തിയെടുക്കേണ്ടൊക്കെ വരുന്നത്. അവിടെ കുറച്ചുകൂടെ മൃദുവായ ഗുണങ്ങൾ ഉപയോഗിക്കുവാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതൊരു ബാലൻസിങ് ആണ്. മൃദുവികാരങ്ങൾ അല്ലെങ്കിൽ മൃദുവായ ഗുണങ്ങൾ ഉപയോഗിക്കുവാനും ഹാർഡായിട്ടുള്ള ഗുണങ്ങൾ ഉപയോഗിക്കുവാനും സാധിക്കണം. ഈ മൃദുവായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? എല്ലാം ഇങ്ങനെ നർച്ചർ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി. ഈ സ്ട്രോങ് ഇമോഷൻസിനെയും സ്ട്രോങ് ആയിട്ടുള്ള സ്വഭാവങ്ങളെയും നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ മേലെ ആരെങ്കിലും കയറി നിരങ്ങാതിരിക്കുവാൻ. ഇത് രണ്ടും ബാലൻസ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ മതി. ഓക്കെ.